ആദർശങ്ങൾക്ക് വിരുദ്ധമാണ്. അള്ളാഹുവിന് നിരാകാരൻ എന്നൊരു ഗുണവിശേഷണം അവർ അംഗീകരിക്കുന്നില്ല. നിരാകാരൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ആകൃതി ഇല്ലാത്തവനാണ് എന്ന് പറയാൻ പറ്റൂല. പിന്നെയോ അള്ളാഹുവിന് ആകൃതിയുണ്ട്. എന്തൊക്കെയാണ് അള്ളാഹിന്റെ ആകൃതി? വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. അള്ളാഹുക്ക് കൈയുണ്ട്, അള്ളാഹുവിന് കാലുണ്ട്, അള്ളാഹുവിന് കണങ്കാലുമുണ്ട്. ഈ പുസ്തകം പഠിപ്പിക്കാൻ ആർക്ക് വേണമെങ്കിലും ഒന്ന് നോക്കാം, ഉറപ്പുവരുത്ത, സംശയം തീർക്കാം. ഞാനിത് കയ്യിൽ കാണിച്ചു തരേയുള്ളൂ, കയ്യിൽ തരൂല എന്ന് പറയില്ല. കാണിച്ചു തരും, കയ്യിൽ തരും, നിങ്ങളെ കൊണ്ട് വായിപ്പിക്കും, സംശയം തീർത്ത് തിരിച്ചു വാങ്ങും ചെയ്യും ഇൻഷാ അള്ളാഹ്. അങ്ങനെ ഞങ്ങളെ പരിപാടി. നോക്ക് നിങ്ങൾ, അപ്പൊ കൈയുണ്ട് കാലുമുണ്ട് എന്നാ ഇതിന് പറയുന്നത്. അതുപോലെ കണങ്കാലുമുണ്ട്. ശരി, എന്നാൽ നിങ്ങൾ ചിന്തിക്കൂ സഹോദരന്മാരെ, ഇത് മുജാഹിദുകൾ ഈ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ബോധനം ത്രൈമാസികയിലും ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട്. അവന് കൈ സിംഹാസനസ്ഥനാണ്, രണ്ട് കൈകളുണ്ട്, കണ്ണുണ്ട്, മുഖമുണ്ട് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ, സക്കരിയ സലാഹി, മുജാഹിദിന്റെ നേതാവായ സക്കരിയ സലാഹി എഴുതി വിവർത്തനം ചെയ്ത് പുറത്തിറക്കിയ പുസ്തകമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വിശ്വാസം എന്ന ഈ പുസ്തകം. ഇത് മുജാഹിദ് നേതാവ് എഴുതിയതും ജമാഅത്തെ ഇസ്ലാമിയുടെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പരിഭാഷപ്പെടുത്തിയതുമായ പുസ്തകമാണ് കിതാബു തൗഹീദ്. ഇതിൽ പറയുന്നത് എന്താ? അള്ളാഹുവിന് രണ്ട് കൈകളുണ്ട്. അള്ളാഹുവിന് കൈകളെ കുറിച്ച പരാമർശം ആകാശങ്ങൾ വലതു കൈയിലും ഭൂമി ഇടതു കൈയിലുമാകുന്നു. അപ്പൊ ഏഴ് ആകാശം അള്ളാന്റെ വലത്തെ കയ്യിൽ, ഭൂമി അള്ളാന്റെ ഇടത്തെ കയ്യിലും താങ്ങി നിൽക്കുകയാണ് അള്ളാഹു എന്നാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് മുജാഹിദും ജമാഅത്തും സംയുക്തമായി അംഗീകരിക്കുന്ന വിഷയമാണ്, പുസ്തകമാണ്. ഇനി നിങ്ങൾ നോക്ക്, എന്നാ സക്കരിയ സലാഹി എഴുതി തയ്യാറാക്കിയ വിവർത്തനം ചെയ്ത ഈ പുസ്തകത്തിൽ പറയുന്നതോ, ഇതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ പറയുന്നത് അള്ളാഹുവിന് രണ്ട് കൗ ശക്തവും ഔദാര്യപൂർണവുമായ രണ്ട് കൈകൾ ഉണ്ട് എന്നത്രേ നമ്മുടെ വിശ്വാസം. രണ്ട് കൈകളുണ്ട് അള്ളാഹുവിന്റെ. എന്നിട്ട് അദ്ദേഹം അടിക്കുറിപ്പ് എഴുതുക, അള്ളാഹുവിന്റെ ഇരു കൈകളും വലം കൈയാണ്, അഥവാ അവന് ഇടത് കൈയില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ അള്ളാഹ്ക്ക് രണ്ട് കൈയും ഉണ്ട്, പക്ഷെ രണ്ട് കൈയും വലതുഭാഗത്താണ്, ഇടത് കൈ ഇല്ലേ ഇല്ല. ഈ പുസ്തകത്തിൽ നേരത്തെ പറഞ്ഞതോ, ഏഴ് ആകാശങ്ങൾ വലതു കൈയിൽ, ഏഴ് ഭൂമി ഭൂമികൾ അത് ഇടതു കൈയിലുണ്ട്. അപ്പൊ ഇടത് കൈയുണ്ട്. ഇയാൾ എഴുതി തയ്യാറാക്കിയ പുസ്തകം ഇത് പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇതിൽ പറയുന്നത് അള്ളാഹുവിന് രണ്ട് കൈയും വലം കൈയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇടത്തെ കൈ ഇവര് വെട്ടിമാറ്റി വലത്തേക്ക് ഫിറ്റ് ചെയ്തു പോയി. അങ്ങനെ രണ്ട് കൈയും വലതുഭാഗത്താണ്. എന്നാ മുസ്ലിമീങ്ങളെ വിശ്വാസം എന്താ? അള്ളാഹുവിന് കയ്യെന്നില്ല. ഇനി നിങ്ങൾ നോക്ക്, ഇത് സക്കരിയ സലാഹി പ്രസംഗിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. അദ്ദേഹം പറയുന്നുണ്ട് എന്ത്? ഇടത് കൈ ഇല്ല എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അതൊന്ന് വെച്ചുകൊടുത്തു.
അവന്റെ രണ്ട് കൈകളും വലതാണ്. ലാ ശിമാല ഫീഹിമാ, ആ രണ്ട് കൈകളിലും ശിമാലില്ല, ഇടതില്ല.
അപ്പൊ അള്ളാഹ്ക്ക് ഇടത് കൈയില്ല, രണ്ട് കൈയും വലതാകുന്നു. ഈ പുസ്തകത്തിലും പറയുന്നത് അങ്ങനെ തന്നെ, മൂപ്പര് പ്രസംഗത്തിലും അങ്ങനെ തന്നെ പറയുന്നത്. സഹോദരന്മാർ മനസ്സിലാക്കണം. എന്നാൽ നിങ്ങൾക്കറിയോ, ഈയിടെയായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുഖപത്രമായ അൽമനാർ, ആ അൽമനാർ ഈ രണ്ടായിരത്തി ഒമ്പത് ജനുവരി മാസം ഇറങ്ങിയ അൽമനാർ, അൽമനാറിൽ അള്ളാഹ്ക്ക് ഇടത്തെ കൈ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതല്ലേ രസം. ഇത് നമ്മളെല്ലായിടത്തും ഞങ്ങൾ പറയാൻ തുടങ്ങി. ആദർശ പ്രചരണ യാത്രയിലും തുറന്നുള്ള പരിപാടികളൊക്കെ സുന്നി പ്രവർത്തകന്മാർ ഇത് പറയാൻ തുടങ്ങിയപ്പോ മുജാഹിദുകൾ സഹോദരന്മാരെ ചിന്തിക്കും, മുജാഹിദിന്റെ അൽമനാർ, ആ അൽമനാറിൽ പറയുന്നത് എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇടത് കൈ വീണ്ടും വന്നു. അള്ളാഹു ഇടത് ഈ രണ്ടായിരത്തി ഒമ്പത് ജനുവരി ലക്കത്തിലിറങ്ങിയ അൽമനാറിൽ അള്ളാന്റെ ഇടത്തെ കൈ വീണ്ടും വരികയാണ്. അള്ളാഹ് ഇടത്തെ കൈയുണ്ട്. എങ്ങനെയുണ്ട് വിശ്വാസം? അള്ളാഹുവിനെ സഹോദരൻ, അതാ അൽമനാർ, എന്റെ കയ്യിൽ അൽമനാറുണ്ട്. ഈ അൽമനാറിൽ അള്ളാന്റെ ഇടത്തെ കൈ വീണ്ടും വന്നു. ഏതോ ആവട്ടെ, അവർക്കിടയിൽ തന്നെ പതിവ് വേണോ വേണ്ടേ, അള്ളാഹ്ക്ക് രണ്ട് കൈ വേണോ, അത് വലത് കൈ വെക്കണോ വെക്കണ്ടേ, ഇടത്തെ കൈ വെക്കണോ വെക്കണ്ടേ എന്നുള്ള കാര്യം തർക്കാണ്. അതെങ്ങനെയാണെങ്കിൽ അവർ തീരുമാനിച്ചു കൊള്ളട്ടെ, നമ്മളെ പ്രശ്നം അതല്ല. അള്ളാഹിനെ കുറിച്ച് അവർ പരിചയപ്പെടുന്ന തൗഹീദും വിശ്വാസമാണ്. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഈ അള്ളാഹു താല എല്ലാ ദിവസവും അർദ്ധരാത്രി പിന്നിട്ട് കഴിഞ്ഞാൽ അള്ളാഹു താല ഇറങ്ങുമെന്ന ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. മുജാഹിദിന്റെ പ്രസംഗമാ പുസ്തകമാണിത്, സക്കരിയ സലാഹി എഴുതിയ പുസ്തകം. രാത്രി മൂന്നിലൊന്ന് അവശേഷിച്ചാൽ അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഇത് ഞങ്ങൾ പറയാൻ തുടങ്ങിയപ്പോ അനീഫ മൗലവി കായക്കൊടി പറഞ്ഞു, അത് നുണയാണ്, അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, ഇറങ്ങുക കയറുക ഞങ്ങളെപ്പറ്റി വെറുതെ പറയാണ്. അനീഫ കായക്കൊടി പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. ആ
തെറ്റിദ്ധരിപ്പിക്കുക. ആ തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഭാഗമായി അള്ള ഇറങ്ങും എന്ന് മുജാഹിദുകൾ പറയുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ശ്രമം നിങ്ങൾക്ക് പലരും കേട്ടിട്ടുണ്ടാകും. ആ കേട്ട് നിങ്ങൾ പലരും പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അത് കേൾപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അള്ളാഹു ഇറങ്ങുമെന്ന് മുജാഹിദ് പറയുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഹുസൈൻ സലഫി ഇവിടെ പ്രസംഗിച്ചതോ ഒന്നുകൂടി വെച്ചു കൊടുക്ക്. യൻസിലു റബ്ബുനാ തബാറക വ തആല, ഉപരാശൈലിയിൽ അത് പറയട്ടെ, എന്ന് വെച്ചു കൊടുക്ക്.
യൻസിലു റബ്ബുനാ തബാറക വ തആല ഇലാ സമാഇ ദുനിയാ. അല്ലാഹ് നമ്മുടെ ഉന്നതനായ റബ്ബതാ നമ്മോടടുത്ത ആകാശത്തേക്ക് അവന് യോജിക്കുന്ന നിലയ്ക്ക് ഇറങ്ങി വരുന്നു. ഇതിനെയും പരിഹസിക്കുന്നു സുന്നികളെന്ന് പറയുന്ന വിഭാഗം. അള്ള ഇറങ്ങുന്ന അള്ളയാണത്രേ, കയറുന്ന അള്ളയാണത്രേ. ഞങ്ങളെ പരിഹസിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഞങ്ങളുടെ സ്വന്തം വക ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
വരുന്നു മറ്റേ മൂപ്പര് പറഞ്ഞതോ അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, തെറ്റിദ്ധരിപ്പിക്കലായത് കൊണ്ട് ഞാനത് കേൾപ്പിക്കുന്നില്ല, കേൾക്കുന്നത് കൊണ്ട് കേൾപ്പിക്കുന്നില്ല. മൂപ്പര് പുത്തനത്താണി വന്നിട്ടും പറഞ്ഞത് എന്താ? ഇറങ്ങി വരുന്നു. പറയൂ, നിങ്ങൾ ആരാണ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? സഹോദരന്മാരെ, ഇനി നിങ്ങൾ ചിന്തിക്ക്, ഇത് മുജാഹിദിന്റെ അൽമനാറാണ്. ഈ വിശ്വാസത്തെക്കുറിച്ച് അള്ളാഹുവിന് ഇടതുഭാഗം വലതുഭാഗം, അള്ളാഹുവിന് സ്ഥലം, രൂപം, ജഡം ഉണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് മുജാഹിദിന്റെ അൽമനാറാണ് എന്റെ കയ്യിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഇരുപതിനിറങ്ങിയ അൽമനാർ, ഞാനൊക്കെ ജനിക്കുന്നതിന്റെ എത്രയോ വർഷം മുമ്പിറങ്ങിയ അൽമനാർ. ആ അൽമനാറിൽ മുജാഹിദിന്റെ സ്ഥാപക നേതാക്കൾ നൽകുന്ന ഫത്വ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ വിശ്വാസിയെ സഭ അള്ളാഹുവിന് ജഡമുണ്ട്, രൂപം, ഭാഗം, സ്ഥലം മുതലായ വല്ലതും ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറായ മുബ്തദിയാകുന്നു, അവൻ കാഫിറാകുന്നു. മുജാഹിദുകൾ ഇത് ശ്രദ്ധിക്കണം. മുജാഹിദ് മൗലവിമാര് നിങ്ങളെ ഈ സമുദായത്തെ നയിക്കുന്നത്, അനുയായികളെ നയിക്കുന്നത് എങ്ങോട്ടാണ്? കുഫുരിയത്തിലേക്കല്ലേ? ഞങ്ങൾ കാഫിറാക്കുന്നതല്ല, മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാറാണ് പറയുന്നത്. നിഷേധിക്കാൻ കഴിയുമോ? തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാഫിർ. പിന്നെയോ ഇപ്പൊ ഈ തൗഹീദുള്ള ആളാവണമെങ്കിൽ എന്തു വേണം? തൗഹീദുള്ള ആളാവണമെങ്കിൽ അള്ളാഹ്ക്ക് ഭാഗമുണ്ട്, വലത് ഭാഗം ഇടതു ഭാഗം, ജഡ, അതുപോലെ ഇരിക്കുക, നിൽക്കുക, കയ്യ്, കാല്, ഇതൊക്കെ വിശ്വസിക്കണം. എന്നാണിത് തിരുത്തിയത് നിങ്ങൾക്കറിയോ? അള്ളാഹുവിനുള്ള തൗഹീദ്, തൗഹീദിലുള്ള ഈ വിശ്വാസം, ഈ മാറ്റം എന്നാണുണ്ടായത്? നിർവാഹക സമിതി യോഗ തീരുമാനങ്ങളിൽ മൂന്നാമത്തെ തീരുമാനമാണിത്. മൂന്നാമത്തെ തീരുമാനമാണിത്. ഏത്? അള്ളാഹ് കൈയുണ്ട്, കാലുണ്ട്, ഭാഗമുണ്ട്, തൗഹീദുൽ അസ്മാഇ വസിഫാത്ത് എന്ന് പറയുന്ന ഈ പുതിയ തൗഹീദ് പഠിപ്പിക്കണമെന്ന് മാത്രമല്ല, അത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണെന്ന് ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം, അവരുടെ പണ്ഡിത സഭയുടെ തീരുമാനമുണ്ട്. ഇസ്ലാമിക തീരുമാനം. മുജാഹിദിന്റെ പഴയകാല അൽമനാറിൽ പറഞ്ഞതോ, ഭാഗമുണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാകുന്നു. ആ തൗഹീദ് വെട്ടിമാറ്റി മുജാഹിദുകൾ യോഗം കൂടി തൗഹീദ് തിരുത്തുകയാണ് എന്ന് രണ്ടായിരത്തി ഒന്ന് ജൂൺ നാലിന് ഞങ്ങൾ ചോദിക്കുന്നു, ഈ തൗഹീദ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് പൂർവികർ പഠിപ്പിച്ച തൗഹീദിന് ഘടകവിരുദ്ധമാണ്. ഇതാണ് നിങ്ങൾ പഠിപ്പിക്കുന്ന തൗഹീദെങ്കിൽ മുജാഹിദിന്റെ ഫതാവ അൽമനാർ, അൽമനാറിലെ ഫത്വ അനുസരിച്ച് നിങ്ങളുടെ കാര്യം വലിയ ബേജാറാണ്, കാഫിറായ മുബ്തദിയാണ് എന്നാണ് മുജാഹിദ് നേതാക്കൾ ഫത്വ നൽകിയിട്ടുള്ളത് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഭീമാബദ്ധം പറ്റിയിരിക്കുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്ന് പറയാതിരിക്കുക വയ്യ.
എന്നാ ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചോ നിങ്ങൾ കേട്ടോളൂ. ഇവിടെ വന്ന് സലഫി പ്രസംഗിച്ചത് ഞാൻ കേൾപ്പിക്കാം. ലോകത്ത് റസൂലുള്ളാഹിനെ കുറിച്ച് മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്താണ് നമുക്കറിയാമല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ലോകത്ത് സ്വഹാബികളെല്ലാവരും അത് പഠിപ്പിച്ചവരാണ്. സഹോദരന്മാർ, നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഞാൻ പറഞ്ഞോട്ടെ, മുജാഹിദ് മൗലവി മൗലവിമാര് പറയാറുള്ളത് റസൂലുള്ളാഹി തങ്ങൾ സാധാരണ മനുഷ്യനാകുന്നു എന്നാണ്. ഇത് പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്. അപ്പൊ മുജാഹിദ് മൗലവി സലഫി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ഞങ്ങള് മുഹമ്മദ് നബിയെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഞങ്ങൾ മുഹമ്മദ് നബിയെ സാധാരണ മുഹമ്മദാണെന്ന്, സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് ഞങ്ങളെപ്പറ്റി കളവ് പറയുകയല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞ് ഓല് റസൂലുള്ളാഹിന്റെ ഒരു സ്വന്തക്കാരായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. കേട്ടോളൂ, നിങ്ങൾ സലഫി പറയുന്നതൊന്ന് കേൾക്കൂ.
മുഹമ്മദ് റസൂലുള്ളാഹി അതാ പാപത്തിന്റെ കറപുരളാത്ത ഞങ്ങളുടെ നേതാവിനെ സംബന്ധിച്ച് പാപിയാണെന്ന്, ധിക്കാരിയാണെന്ന്, തെമ്മാടിയാണെന്ന്, ഒരു സാധാരണ മുഹമ്മദാക്കയാണെന്ന്, ഒരു സാധാരണ മുഹമ്മദാക്കയാണെന്ന് ഞങ്ങൾ പറയുന്നു എന്ന് ഞങ്ങളെപ്പറ്റി കള്ളം പറയാനല്ലാതെ സത്യസന്ധമായി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല അല്ലേ?
കഴിയും തന്നെ.